നമസ്കാരം. അഞ്ചു വർഷത്തിനിടയിൽ രണ്ടാം തവണ റിപ്പോ നിരക്ക് കുറച്ചിരിക്കുകയാണ് R B I. കേന്ദ്ര ബാങ്ക് റിപ്പോ നിരക്ക് ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റാണ് കുറച്ചത്. ഇതോടെ റിപ്പോ നിരക്ക് ആറ് ശതമാനമായി കുറയുകയും ചെയ്തു. പലിശ നിരക്ക് കുറച്ചതോടെ ഭവന, വാഹന വായ്പകൾക്കൊപ്പം തന്നെ വിദ്യാഭ്യാസ, കാർഷിക, സ്വർണ്ണ പണയ, വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്കും ഇനി കുറയും. ഇത് ജനങ്ങൾക്ക് കാര്യമായ ആശ്വാസമാകും നൽകുക. ഇ എം ഐ ഭാരം കുറയുമെന്നതാണ് പ്രധാന ആശ്വാസം. ഇരുപത് വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഭവന വായ്പ എടുത്ത ഒരാളുടെ ഇ എം ഐയിൽ കാര്യമായ കുറവ് വരും. നിലവിൽ ഇ എം ഐ ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ഒൻപത് മൂന്ന് രൂപയാണെങ്കിൽ, അതായത് ഒമ്പത് ശതമാനം പലിശ നിരക്ക്, ഇന്ന് പലിശ നിരക്ക് കുറച്ചതോടെ ഇ എം ഐ ഇരുപത്തിരണ്ട് പോയിന്റ് പൂജ്യം ഒൻപത് മൂന്നായി കുറയും. പലിശ നിരക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനത്തിലേക്ക് താഴുന്നതോടെയാണ് ഇ എം ഐ ഇത്രയും കുറയുന്നത്. ട്രംപിന്റെ താരിഫ് നയം മൂലം ആഗോളതലത്തിൽ ഉണ്ടായേക്കാവുന്ന സാമ്പത്തിക ദുർബലാവസ്ഥ കൂടി കണക്കിലെടുത്താണ് തീരുമാനം. യു എസിന്റെ ഇരുപത്തിയാറ് ശതമാനം തീരുവ ബാധിക്കാനിടയുള്ളതിനാൽ അടിസ്ഥാന നിരക്ക് കുറച്ച് വളർച്ചയ്ക്ക് അനുകൂല നിലപാട് സ്വീകരിക്കുകയെന്ന നയമാണ് റിസർവ് ബാങ്ക് സ്വീകരിച്ചത്. സമ്പദ്ഘടനയ്ക്ക് കരുത്തുപകരാൻ പണലഭ്യത വർദ്ധിപ്പിക്കാനുള്ള നടപടികളുമായി ആർ ബി ഐ അങ്ങനെ മുന്നോട്ടു പോവുകയാണ്. രാജ്യത്തെ പണപ്പെരുപ്പം നാല് ശതമാനത്തിന് താഴെ നിർത്തുകയെന്ന ലക്ഷ്യം കൈവരിച്ചതും ആർ ബി ഐക്ക് ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. ഫെബ്രുവരിയിൽ മൂന്ന് പോയിന്റ് ആറ് ഒന്ന് ശതമാനമായിരുന്നു പണപ്പെരുപ്പം. സമ്പദ്ഘടനയ്ക്ക് കരുത്തു പകരാൻ പണലഭ്യത വർദ്ധിപ്പിക്കാനുള്ള നടപടികളുമായി ആർ ബി ഐ മുന്നോട്ടു പോവുകയാണ്. അമേരിക്കൻ നയം ഇന്ത്യൻ വിപണിയെ കാര്യമായി ബാധിക്കുന്നെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. രാജ്യത്തെ പണപ്പെരുപ്പം നാല് ശതമാനത്തിൽ താഴെ നിർത്തുകയെന്ന ലക്ഷ്യം കൈവരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആർ ബി ഐ തീരുമാനം. ഫെബ്രുവരിയിൽ മൂന്ന് പോയിന്റ് ആറ് ഒന്ന് ശതമാനമായിരുന്നു പണപ്പെരുപ്പം. റിപ്പോ നിരക്കിലെ മാറ്റം ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് R B I governor Sanjay Malhotra വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. റവന്യൂ സെക്രട്ടറിയായിരുന്ന സഞ്ജയ് മൽഹോത്ര റിസർവ് ബാങ്ക് ഗവർണറായി ചുമതലയേറ്റ ശേഷമുള്ള രണ്ടാമത്തെ പണനയ യോഗമാണ് വീണ്ടും നിരക്ക് കുറയ്ക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ഏപ്രിലിൽ റിസർവ് ബാങ്ക് റിപ്പോ നിരക്കിൽ പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം കുറവ് വരുത്തിയിരുന്നു. ഇതോടെ റിപ്പോ ശതാബ്ദത്തിലെ ഉയർന്ന നിരക്കായ ആറ് പോയിന്റ് അഞ്ചിൽ നിന്ന് ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായാണ് കുറഞ്ഞത്. അഞ്ചു വർഷത്തിനു ശേഷം ആദ്യമായിട്ടാണ് കഴിഞ്ഞ ഏപ്രിലിൽ നിരക്ക് കുറയ്ക്കുന്നത്. ഇപ്പോൾ വീണ്ടും കുറയ്ക്കുന്നു. നിരക്ക് ആറ് ശതമാനത്തിലേക്ക് താഴ്ന്നതോടെ നിക്ഷേപ പലിശ നിരക്ക് എന്തായാലും കുറയും. ഭവന, വാഹന, വിദ്യാഭ്യാസ, കാർഷിക വായ്പകളുടെ എല്ലാം പ്രതിമാസ തിരിച്ചടവ് തുകയിൽ കാൽ ശതമാനത്തിന്റെ കൂടി കുറവ് വരും. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഭവന വായ്പയും തിരിച്ചടവ് കാലാവധി ഇരുപത് വർഷവും പലിശ നിരക്ക് ഒൻപത് ശതമാനവും ഇ എം ഐ ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ഒൻപത് മൂന്ന് രൂപയാണെങ്കിൽ റിപ്പോ നിരക്ക് കുറയുകയും ചെയ്യും. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ മനസ്സ് മനസ്സിലാക്കിയതാവാം റിപ്പോ നിരക്ക് കുറച്ചത് എന്ന് വിലയിരുത്തലുണ്ട്.